ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും SALT AND SUGAR COOKERY ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ 200 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കുരുമുളകും ഒരു സ്പൂൺ സോയാ സോസും 2-3 വെളുത്തുള്ളി ചതച്ചതും മുളക് പൊടിയും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 കോഴിമുട്ട, അരമുറി നാരങ്ങ, 3-4 വെളുത്തുള്ളി, 3 പച്ചമുളക്, 2 ക്യാരറ്റ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബീൻസ്, കുറച്ച് ക്യാപ്സിക്കം, ഒരു അര ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സോയാ സോസ്. ഇത്രയുമാണ് ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഫ്രൈഡ് റൈസിലേക്ക് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിലേക്കായി ചിക്കൻ വറുത്തെടുക്കാം. അതിന് ഞാനിവിടെ 3 സ്പൂൺ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് വറുത്തെടുക്കാം. ഇനി നമുക്ക് റൈസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം വെക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിയിലേക്ക് 1 സ്പൂൺ നാരങ്ങനീര് ചേർക്കാം. 1 സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി. ഞാനിതിലേക്ക് 2 സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടായി. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും പച്ചമുളകും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ചെറുതായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ല ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചെറുതായി വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ചിക്കൻ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ വിനെഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായി റൈസ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. റൈസ് മിക്സ് ചെയ്യുമ്പോൾ റൈസ് പൊടിഞ്ഞു പോകാതിരിക്കാൻ ഇതുപോലുള്ള വുഡൻ സ്പാച്ചുല യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടോസ്. ഇനി ഞാനിതിലേക്ക് മുട്ട പൊരിച്ചൂടെ ചേർക്കുന്നുണ്ട്. നമുക്കത് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ തയ്യാറായി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.